എല്ലാത്തരം വാതരോഗങ്ങൾക്കും സമഗ്ര ചികിത്സയുമായി സർക്കാർ മേഖലയിൽ ആദ്യമായി തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ റുമറ്റോളജി വിഭാഗം ആരംഭിക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. വാതരോഗ സംബന്ധമായ അസുഖങ്ങൾക്കും ശരീരത്തിന്റെ പ്രതിരോധശേഷിയെ ബാധിക്കുന്നതുമായ അസുഖങ്ങൾക്കും അത്യാധുനിക ശാസ്ത്രീയ ചികിത്സ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. റുമറ്റോളജി വിഭാഗം ആരംഭിക്കുന്നതോടെ ഭാവിയിൽ DM rheumatology course ആരംഭിക്കാനും ഈ രംഗത്ത് കൂടുതൽ വിദഗ്ധരെ സൃഷ്ടിക്കാനും സാധിക്കും. റുമറ്റോളജി വിഭാഗം ആരംഭിക്കാനായി തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം മെഡിക്കൽ കോളേജുകളിൽ ഓരോ അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ തസ്തിക സൃഷ്ടിച്ചിട്ടുണ്ട്. എത്രയും വേഗം നിയമനം നടത്തി റുമറ്റോളജി വിഭാഗം യാഥാർത്ഥ്യമാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. 55 വയസ്സിന് മുൻപ് ബിപിയും കൊളസ്ട്രോളും ഉണ്ടെങ്കിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും അപകടങ്ങൾക്കും സാധ്യത കൂടുതലെന്ന് പഠനം. പ്ലസ് വൺ the health മാഗസിനിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 3 ലക്ഷത്തിലധികം പേരെ പങ്കെടുപ്പിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. BP, cholesterol, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ബന്ധപ്പെട്ട് വരുന്നതിനെക്കുറിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയിരിക്കുന്നത്. ചിലർക്ക് നേരത്തെ തന്നെ ബിപിയോ കൊളസ്ട്രോളോ ബാധിക്കുന്നത് പാരമ്പര്യ ഘടകങ്ങളുടെ സ്വാധീനത്താലാണ്. എന്നാൽ ഇവരിൽ പിന്നീട് ജീവിത രീതികൾ കൂടി പ്രതികൂലമാകുമ്പോൾ അപകട സാധ്യത കൂടുതലാണെന്ന് പഠനം പറയുന്നു. അനാരോഗ്യകരമായ ഭക്ഷണരീതി, വ്യായാമമില്ലായ്മ, പുകവലി, മദ്യപാനം, സ്ട്രെസ്, ഉറക്കമില്ലായ്മ എന്നിങ്ങനെയുള്ള ജീവിതശൈലി പ്രശ്നങ്ങളാണ് BP, cholesterol പോലുള്ള രോഗങ്ങളുടെ സാധ്യത കൂട്ടുന്നത്. ഇത്തരം കാര്യങ്ങളിൽ എല്ലാം ജാഗ്രത പുലർത്തിയാൽ പാരമ്പര്യ ഘടകങ്ങളുടെ സ്വാധീനമുണ്ടെങ്കിൽ പോലും ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്താൻ സാധിക്കുമെന്ന് പഠനം പറയുന്നു. വയറിലെ ട്യൂമറിനെ തുടർന്ന് കഠിനമായ വയറുവേദനയോടെ ആശുപത്രിയിൽ പ്രവേശിച്ച 70-കാരന്റെ വയറിൽ നിന്നും പുറത്തെടുത്തത് ജീവനുള്ള 5 വിരകളെ. ന്യൂയോർക്കിലാണ് സംഭവം. ഡോക്ടർമാരുടെ പരിശോധനയിൽ അദ്ദേഹത്തിന്റെ പിത്തരസനാളത്തിൽ തടസ്സമുണ്ടെന്നും ഒരു ട്യൂമർ വളർന്നു വരുന്നുണ്ടെന്നും കണ്ടെത്തി. തുടർന്ന് ശസ്ത്രക്രിയ നടത്തിയപ്പോഴാണ് വയറിൽ ജീവനുള്ള 5 വിരകളെ കണ്ടെത്തിയതും പുറത്തെടുത്തതും. ചൈനീസ് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘമാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. 5ഓളം വിരകളുടെ ആക്രമണത്തെ തുടർന്നുണ്ടായ അണുബാധ അദ്ദേഹത്തിന്റെ വൻകുടലിൽ ഒരു ട്യൂമർ രൂപപ്പെടുന്നതിലേക്ക് നയിച്ചു. വിരകളെ വിജയകരമായി നീക്കം ചെയ്തതിന് പിന്നാലെ കുടലിലെ അർബുദത്തെ ചികിത്സിക്കുന്നതിനായി അദ്ദേഹത്തിന് കീമോതെറാപ്പി ആരംഭിച്ചെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. ഉപ്പിന്റെ ഉപയോഗം അമിതമാകുന്നത് വിട്ടുമാറാത്ത വൃക്കരോഗങ്ങൾക്ക് കാരണമാകുമെന്ന് പഠന റിപ്പോർട്ട്. ഉപ്പിന്റെ അമിത ഉപയോഗം വൃക്കയുടെ ആരോഗ്യത്തെ വിപരീതമായി ബാധിക്കുമെന്നാണ് പഠനം പറയുന്നത്. ജാമ നെറ്റ്വർക്ക് എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 4 ലക്ഷം പേരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. ഉപ്പ് പതിവായി ഉപയോഗിക്കുക, വല്ലപ്പോഴും ഉപയോഗിക്കുക, ഇടയ്ക്കിടെ ഉപയോഗിക്കുക എന്നിങ്ങനെ തിരിച്ചാണ് ഇവരിൽ പഠനം നടത്തിയത്. അമിതമായി ഉപ്പ് ഉപയോഗിക്കുന്നവരിൽ വൃക്കയുടെ ആരോഗ്യത്തെ അളക്കാനുള്ള ഘടകങ്ങളായ BMI, eGFR എന്നീ നിലകൾ കൂടുതലാണെന്ന് ഗവേഷകർ കണ്ടെത്തി. മെക്സിക്കോയിലെ ന്യൂ ഓർലാൻഡ്സിൽ നിന്നുള്ള ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ.
അമേരിക്കയിലെ 50% കോവിഡ് കേസുകൾക്കും പിന്നിൽ കേരളത്തിലടക്കം റിപ്പോർട്ട് ചെയ്ത പുതിയ വകഭേദമായ JN.1 ആണെന്ന് Centre for Disease Control and Prevention. ഒമിക്രോണിന്റെ ഉപവകഭേദമായ JN.1 നിലവിൽ 41-ലധികം അമേരിക്കൻ രാജ്യങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ മാത്രം JN.1 വകഭേദം ബാധിച്ചവരുടെ എണ്ണം കുത്തനെ കൂടിയിട്ടുണ്ടെന്ന് CDC വ്യക്തമാക്കുന്നു. പുതിയ വകഭേദത്തിന് കൂടുതൽ വ്യാപനശേഷിയുണ്ടെന്നോ അല്ലെങ്കിൽ പ്രതിരോധശേഷിയെ അതിജീവിക്കാൻ പ്രാപ്തമാണെന്നോ കരുതണമെന്നും അമേരിക്കൻ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക.